കൊടകര പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിനുള്ളിലെ സീലിംഗ് ഭാഗികമായി അടർന്നു വീണു. ശനിയാഴ്ച രാത്രിയിലാണ് സംഭവം. ഹാളിനുള്ളിലെ സ്റ്റേജിന് മുൻവശത്തെ സീലിംഗിൽ സ്ഥാപിച്ചിരുന്ന ജിപ്സം ബോർഡാണ് ഭാഗികമായി അടർന്ന് നിലം പതിച്ചത്. രാത്രിയിൽ ആളില്ലാത്ത സമയമായതിനാൽ അപകടം ഒഴിവായി. ശക്തമായ മഴയിൽ ഈർപ്പം തട്ടിയതാണ് തകർന്നു വീഴാൻ കാരണമെന്നാണ് നിഗമനം. ഞായറാഴ്ച കമ്മ്യൂണിറ്റി ഹാളിൽ നടത്താനിരുന്ന യോഗം ഹാളിലുണ്ടായ അപകടത്തെ തുടർന്ന് ഇവിടെ നിന്ന് മാറ്റി. ഹാളിൽ എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. സമയോചിതമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാലാണ് കമ്മ്യൂണിറ്റി ഹാളിലെ സീലിംഗ് അടർന്നു വീഴാൻ ഇടയാക്കിയതെന്നാണ് കൊടകര പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് വിനയൻ തോട്ടപ്പള്ളി ആരോപിച്ചത്. ഹാളിൽ പല ഭാഗത്തും ചോർച്ച അനുഭവപ്പെടുന്നുണ്ടെന്നും വിനയൻ പറഞ്ഞു.
ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ അവസ്ഥ നമുക്കറിയാം. മെയിൻ ഹാള് ചോർന്നൊലിക്കുകയാണ്. അതുപോലെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. അതുപോലെ ഡൈനിങ് ഹാളും ഇന്നലെ ഞാൻ ഫംഗ്ഷന് പങ്കെടുത്തപ്പോൾ കണ്ടതാണ്, ചോർന്നൊലിക്കുന്ന അവസ്ഥയാണ് ഡൈനിങ് ഹാളിൽ. അതുപോലെ തന്നെ പുറത്തുള്ള വാഷ് കൈ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ഥലവും മഴ കൊള്ളാതെ ആർക്കും കൈ കഴുകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഈ കമ്മ്യൂണിറ്റി ഹാള്. അപ്പോൾ എത്രയും പെട്ടെന്ന് കൊടകര പഞ്ചായത്ത് ഇതിൽ ഇടപെട്ട് കമ്മ്യൂണിറ്റി ഹാള് നല്ല രീതിയിൽ പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
എത്രയും വേഗം കമ്മ്യൂണിറ്റി ഹാളിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് വിനയൻ തോട്ടാപ്പള്ളി ആവശ്യപ്പെട്ടു. Media time, Kodakara.